ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ട്രഡീഷണൽ സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകി വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും കല്ലിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഹൈലൈറ്റ് തന്നെ ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറാണ്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വീട് മുഴുവനായിട്ടും സ്ലോപ്പ് റൂഫ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ പില്ലറാണെങ്കിലും വോളും എല്ലാം കല്ലിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ട്രഡീഷണൽ സ്റ്റൈലിൻ്റെ ആ ഒരു ഫീല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ഓടാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടുള്ള ഭാഗത്ത് ചാരുപടിയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് കയറി ഒരു എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുന്ന വിൻഡോ ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടാണ് വുഡിൽ നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് മെയിൻ ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മെയിൻ ഡോറ് രണ്ട് ഡോറായിട്ട് നടുവിൽ ആ ഒരു പഴയ വീടിൻ്റെ ഡോറിൻ്റെ ലുക്കിലായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡിലാണെങ്കിലും അതുപോലെ ആ ഒരു ഡോറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നൽകിയിട്ടുള്ള ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഡിസൈനൊക്കെ ആ ഒരു ട്രഡീഷണൽ ഫീൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ മുറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ ഗേറ്റിൻ്റെ ഭാഗത്തായിട്ട് വീടിനോട് മാച്ച് ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ ഫോയറിലെത്തി. ഫോയറിലായിട്ട് വരുന്ന ആ ഒരു വിൻഡോയും ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ആണെങ്കിലും പഴയ ആ ഒരു തട്ടുന്നിലാം ഫീലിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ലിവിങ് ഏരിയ നൽകിയിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിലായിട്ട് പർഗോള നൽകി എൽ ഇ ഡി ലൈറ്റ്സും വുഡിൻ്റെ ഫ്രെയിംസും അതുപോലെ കല്ലും ആണ് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വീടിൻ്റെ അകത്തളങ്ങളും ആ ഒരു ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ഒരു വീടിന്. ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫോയർ കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് ഇവിടെയായിട്ടൊരു ഫിഷ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫിഷ് പോണ്ടിന് ചുറ്റും ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ചാരുപടി നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ വാളിലായിട്ട് പെയിൻറ്റിങ്സും അതുപോലെ ക്ലാഡിങ് ടൈലും ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫിഷ് പോണ്ട് കഴിഞ്ഞ് ഇവിടെയായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ഭാഗത്ത് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ പത്ത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് നൽകി വുഡിൻ്റെ ഫ്രെയിംസ് ആണ് കൊടുത്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ടേബിളിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന സീലിംഗ് ആ ഒരു തട്ടുനില ഫീലിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അവിടെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫോയർ കഴിഞ്ഞ് വരുന്ന ആ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മൊറോക്കൺ സീരീസിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത് താഴെ ഷെൽഫ് നൽകിയിട്ടാണ്. രണ്ട് ബെഡ്റൂം താഴെയും മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഒരു പ്രെയർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഒരു വിൻഡോ ബേ വിൻഡോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഫോയർ കഴിഞ്ഞ് ഈ ഒരു ഫിഷ് പോണ്ടിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയയും നൽകിയിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഒരു വാർഡ്രോബും കൂടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിൽ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ അടിപൊളിയാട്ടോ. ഇനി നമുക്ക് kitchen ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ടി വി യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു കിച്ചണിന് നൽകിയിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് ഗ്ലാസും ബാക്കിയായിട്ട് വുഡും അങ്ങനെയാണ് നൽകിയിരിക്കുന്നത്. വളരെ വിശാലമായി ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആവട്ടോ. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് ആറ് ലക്ഷം രൂപയാണ്. കിച്ചണിൽ സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വിശാലമായ കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഓവനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് കിച്ചണായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പാർട്ടിഷൻ വാളായിട്ട് സെപ്പറേറ്റ് ചെയ്യാതെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു രണ്ട് കിച്ചണും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen വരുന്നത്. മോഡുലാർ കിച്ചണിനോട് ചേർന്ന് ആ ഒരു ഭാഗത്ത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണായി സെപ്പറേറ്റ് ചെയ്യാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ഒരു എൻട്രൻസ് നൽകിയിട്ടാണ് വിറകടുപ്പിന്റെ ഭാഗമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വിറകടുപ്പിന്റെ ഭാഗത്തായിട്ടും മോഡുലാർ kitchen വരുന്ന ആ ഒരു ഏരിയയിലായിട്ടും നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി എൺപത് നാനൂറ്റി എൺപതാണ് ഈ ഒരു വർക്ക് ഏരിയ അല്ലാത്ത ഭാഗത്തിന്റെ സൈസ് വരുന്നത്. ഫ്രിഡ്ജിനായി ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇരിക്കാനായിട്ടുള്ളൊരു സോഫയും കൂടെ നൽകിയിട്ടുണ്ട്.
വൈറ്റ് കളറിലായിട്ടാണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ മോഡുലാർ kitchen വരുന്ന ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു കിച്ചണിലെ ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. ഈ ഒരു പ്ലെയിൻ ട്രേക്ക് തൊട്ടടുത്തായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവന് താഴെയായിട്ടാണ് വെജിറ്റബിൾ ട്രേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ വാളിലായിട്ട് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ ഒരു kitchen അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തതെന്ന്. കിച്ചണിൽ ഫ്ലോറിൽ മുഴുവനായിട്ടും മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. മോഡുലാർ kitchen വരുന്ന ഭാഗത്തായിട്ട് എൻട്രൻസിലായിട്ട് വുഡ് പാനലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് kitchen ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മുന്നൂറ്റി എൺപത് നൂറ്റി എൺപതാണ് ഈ ഒരു വിറകടുപ്പിൻ്റെയും ഗ്യാസിൻ്റെ ഒക്കെ വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ സൈസ് വരുന്നത്. മോഡുലാർ kitchen വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഷട്ടർ നൽകിയിട്ടുണ്ട്. മൂന്ന് തട്ടായിട്ടാണ് ആ ഒരു ഷട്ടറിൻ്റെ ഭാഗം അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് വുഡിൻ്റെ ഷെയ്ഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ എവിടെയാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. വാഷ് ബേസിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ക്ലോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു വീട്ടിനുള്ളിൽ ഒരുക്കിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്ന് ഇവിടെയായിട്ടൊരു ഡോറ് നൽകിയിട്ടുണ്ട്. ബാത്റൂമാണ് അവിടെ വരുന്നത്. നൂറ്റി എൺപത് നൂറ്റി അറുപതാണ് ഈ ഒരു ബാത്റൂമിന്റെ സൈസ് വരുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ ബാത്റൂമിലായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു കിച്ചണിൽ തന്നെ ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഫ്രിഡ്ജിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിന് മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുള്ളത്. തട്ട് നൽകി വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ഇവിടെ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.